മീറ്റിനായാലും ഏതെങ്കിലും വളർത്തേണ്ട ആവശ്യങ്ങളായാലും ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും പിന്നെ നേർച്ചകളായിട്ട് അമ്പലത്തിലേക്ക് പള്ളികൾക്ക് ഒക്കെ നേർച്ചകളായിട്ട് പലരും വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സെലക്ട് ചെയ്ത്.
ഹലോ ഗായ്സ്, മലയാളി pets മാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഹംസക്കയുടെ ടുഡേയ്സ് goat ഫാമിലാണ്. ഫാമിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആദ്യമായാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാജസ്ഥാനിൽ നിന്നും ആടുകളെ ഫാമിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആടുകൾ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. വന്നപാടെ ആടുകൾ എല്ലാം തന്നെ തീറ്റയെടുക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ തീറ്റയെടുക്കുന്ന ആരോഗ്യമുള്ള ആടുകളാണ് എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ആടുകളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരുപാട് വെറൈറ്റി ആടുകൾ ഇവിടെ ഉണ്ട്. കുറേ ആടുകളുടെ ബ്രീഡുകൾ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇക്കയുടെ തന്നെ നേരിട്ട് സംസാരിക്കാം. ഇപ്പോൾ എല്ലാ ആടുകളും ഏറെക്കുറെ നമ്മുടെ തീറ്റയെടുക്കുന്ന സ്ഥലത്ത് കയറിക്കഴിഞ്ഞു. ഇപ്പോൾ വന്നിട്ടുള്ള ലോഡിൽ എല്ലാ ആടുകളും ഇപ്പോൾ ഈ ഒരു കൂട്ടിലുണ്ട്. നമുക്ക് കാണാൻ പറ്റും, ആടുകളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ ആടുകളും തീറ്റയെടുത്തോണ്ടിരിക്കുകയാണ്.
സോജത്താണ് കേട്ടോ,
ആ, ഇതിപ്പോ വന്നിട്ടുള്ളൊരു ലോഡിലത്തെ ഒരു ആടാണ്. ഇത് ഏതാണ് ബ്രീഡ്? ഏതാണ്?
സോജത്ത്.
സോജിത്ത് അല്ലേ? ആ, പെണ്ണാടാണ് അല്ലേ?
നോക്കി കേട്ടോ, നോക്കി നോക്കി.
പെടയാണ്. സൈസ് വലിയൊരു സൈസ് അല്ലേ? ഇപ്പൊ നമ്മുടെ സ്റ്റോക്കിലുള്ള ആടുകൾ മൊത്തം വന്നിട്ടുണ്ട്.
ഇത് സിലോഹിയുടെ വലിപ്പമുള്ള കേട്ടോ,
സിലോഹിയുടെ. ആ, നമ്മ രാവിലെ കണ്ട ആടിന്റെ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു ആടാണല്ലേ?
അതിന്റെ
അതും പെടയാണ്.
കേട്ടാണ്.
ഇപ്പൊ ഒരു ഈ ഒരു
വേറൊരു കളർ.
സിരോഹിയുടെ ആ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു കളർ അല്ലേ?
അത് ആ കളറിന് വ്യത്യാസപ്പെടുത്ത ഒരു കളറ്,
വ്യത്യാസം. ആ ഓക്കെ ഓക്കെ. ആ രണ്ടും ഒരെണ്ണം ഡാർക്ക് ഒരെണ്ണം ലൈറ്റ് ആയിട്ടല്ലേ?
വേറെ വേറെ കളറുകളാണ്.
ഓക്കെ.
പിന്നെ അതിന് വ്യത്യാസപ്പെട്ടൊരു കളറാണ് ഈ വരുന്നത്.
ഏതാണ് ഈ ഒരു മുട്ടൻ? ഏതൊക്കെ ബ്ലാക്ക് ആയിട്ട്, ഫുള്ള് ബ്ലാക്ക് ആയിട്ട്
ബ്ലാക്ക് ഇതാണ്.
ഇതാണല്ലേ സിരോഹിയുടെ വേറൊരു ഗുജിരി.
ഇത് ഗുജറി,
ആ ഓക്കെ ഓക്കെ.
ഗുജറിയുടെ കേട്ടാ.
ഗുജിരി നല്ല ഹൈറ്റ് ഉള്ള ഒരാടല്ലേ?
നല്ല ഹൈറ്റാണ്, നല്ല ഹൈറ്റാണ്, നല്ല ഹൈറ്റ് നീളമാണ്.
നീളാണ്.
ഇതൊക്കെ സിലോയുടെ അവിടെ സൈസാണ്, അവിടെ സൈസ് അതാ.
സിരോഹിയുടെ മുട്ടനാണെന്നുണ്ടല്ലേ? ആ ആ ആ. ചെവിയൊക്കെ ഭയങ്കര വലിപ്പമുള്ള ഒരാടല്ലേ?
ആ അവിടെ സൈസ് നോക്കി. ആ വരുന്നത് സോജത്തിന്റെ, സോജത്തിന്റെ ആ വൈറ്റ് സോജത്ത്.
ഏതാ? ആ വൈറ്റ് ആടല്ലേ? ആ അതിപ്പോ എടക്കുട്ടിയാണല്ലേ
അത് സിലോയുടെ തന്നെ കേട്ടോ. ഈ ബ്ലാക്ക്
ഈ കളർ വരുന്നത് അല്ലേ? ഇപ്പൊ വന്നിട്ടുള്ളതിൽ കൂടുതലും സിലോഹി സോജിത്താണ് കൂടുതൽ വരുന്നത്.
സിലോഹി സോജത്താണ്, സോജത്തിന്റെ ഇതാ സോജത്താണ്.
ഇത് സോജിത്താണല്ലേ?
ഇത് ബർബസാരി, ഇതാണ് ബർബസാരി, ബർബസാരി.
ഏതാ? ബർബസാരി. ബർബസാരി ഇത് കൊമ്പുകൾ സാധാരണ ഉണ്ടാവില്ലേ ഇത്?
അത് ചിലതുണ്ടാവും, ചിലതുണ്ടാവാതിരിക്കും.
അതെ അല്ലേ?
അത് സോജത്തിന്റെ മുട്ട.
ഏതാ? ഇതാണോ ഈ വൈറ്റ് അല്ലേ?
വൈറ്റ്.
സോജിത്തിന്റെ മുട്ടനാണ് ട്ടാ, മുട്ടനാടാണ്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
അത് അവര് അവിടെ വഴിയിൽ തീറ്റ കൊടുക്കുന്നതിന്റെ ബാലൻസ് ഇവിടെ ഇട്ട് കൊടുക്കും.
ആ എന്തെങ്കിലും ഇലയാണോ അത്? പുളിയില അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ലല്ല, അവിടുത്തെ ഒരു
അവിടത്തെ ഒരു ഇലയാണല്ലേ? ഇതിപ്പോ രാജസ്ഥാനിൽ നിന്നാണോ വന്നിട്ടുള്ള ലോഡ്?
അതെ അതെ.
ഓക്കെ.
ഇത് ബർബസാരിയുടെ,
ആ
ഇത് ബർബസാരിയുടെ പെണ്ണാടാണ് കേട്ടോ.
ഇത് ബർബസാരിയുടെ ഒരു പെണ്ണാടല്ലേ?
കണ്ടോ,
ആ ഓക്കെ ഓക്കെ.
ഇത് തോത്താപുരി കേട്ടോ.
തോത്താപ്പൂരി.
കണ്ടോ തോത്താപുരിയുടെ സൈസ്, മുഖത്തിന്റെ ഷേപ്പ് കണ്ടോ?
ഓക്കെ. ആ ഇങ്ങനൊരു പ്രത്യേക ഷേപ്പാണല്ലേ
ആ ഈ എന്താണ് മെയിനായിട്ട് തോത്താപുരിയുടെ തിരിച്ചറിയാനുള്ള അതിന്റെ ചെവിയുടെ നീളും ഈ പുള്ളികളും, ചെവിക്ക് കാണുന്ന ഈ പുള്ളികളുണ്ടല്ലോ, അതാണ് തോത്താപുരിയുടെ പ്രത്യേകത.
തോത്താപ്പൂരിനെ തിരിച്ചറിയാനുള്ള കാര്യം? ചെവി ഭയങ്കര നീളാണ്. ആ ഓ പ്രത്യേകത. ഇത് ഇനിയും വലിപ്പം വെക്കുന്ന ഒരാടാണോ ഇതില്?
ആ അതിപ്പോ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ കേട്ടോ, നല്ല വലിപ്പമുണ്ട്.
ആ ഇതിപ്പോ ഓ ഓക്കെ.
പിന്നെ രണ്ട് ഭക്ഷണമൊന്നും കഴിക്കാത്ത അവ പൊട്ടിയിട്ടാണ് വന്നിട്ട്.
ആ
ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് സെറ്റാവും.
സെറ്റാവും. ബർബറി.
ബാർബർ
ആ ആ ആ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ?
അല്ല, വ്യത്യാസപ്പെട്ടുണ്ടല്ലോ.
വ്യത്യാസം. ആ ആ ഒരു ആട് ഏതൊക്കെ? ആ നമ്മൾ നേരത്തെ കണ്ട ആടാണ്.
ഇത് നേരത്തെ കണ്ടില്ലേ നമ്മൾ സോജത്തിന്റെ?
ആ ഓ ആ വലിപ്പമുള്ള ഒരു ആടല്ലേ?
അതെ, അതിന്റെ വേറെ.
വേറെ വേറെ
പിന്നെ ഇത് ബർബസാരിയാണ്, ഇത് ബർബസാരിയാണ്.
നൂറുകണക്കിന് ആടുകളാണ് കേട്ടോ.
ഇത് രണ്ട് കളർ വ്യത്യാസങ്ങളുണ്ടോ?
ആ ഈ ബർബസാരി ഇങ്ങനെ പ്ലെയിൻ കളേഴ്സ് ആയിരിക്കും കൂടുതൽ വരുന്നത്.
അതെ, അതുകൊണ്ട് അതാണ് അതിന്.
ആ അതിനെ തിരിച്ചറിയുന്നത് അല്ലേ?
പിന്നെ ഇത്
ഇതേതായിരുന്നു?
സോജത്തിന്റെ മുട്ട.
സോജിത്ത്. സോജിത്തിന്റെ ചെവി ഇത്രയാണോ വരുന്നത്?
സോജത്തിന്റെ ചെവി അങ്ങനെ
ഈ ഒരു കൊമ്പുള്ള ഒരാട് ഗർഭസാരി അല്ലേ?
അത് ബർബസാരി.
വലിയ കൊമ്പുകളാണ്. ചെനയുള്ളൊരു ഏതാ ബ്രീഡ്?
സിലോഹി.
സിലോഹി അല്ലേ? സിലോഹിയുടെ ഒരു ചെനയുള്ളൊരാടാണ്. അപ്പൊ കർഷകർക്കൊക്കെ മേടിക്കാൻ പറ്റിയൊരാടാണ്. നല്ല വലിപ്പമുള്ളൊരാടാണ്.
പിന്നെ ആവശ്യക്കാരന് ആവശ്യമുള്ളത് ഇഷ്ടപ്പെട്ടത് നോക്കി തരണം.
തിരഞ്ഞെടുക്കാൻ പറ്റല്ലേ? ഇപ്പൊ ഇന്നിപ്പോ ആളുകൾ വരുമോ അല്ലെങ്കിൽ എങ്ങനെ?
പിന്നെ അപ്പുറത്തൊക്കെ വണ്ടി വന്ന് എടുക്കണല്ലോ,
ആ അവിടെ എടുക്കുന്ന വണ്ടികളൊക്കെ നമ്മുടെ ആട് നോക്കാൻ വന്നിട്ടുള്ള ആളുകളാണല്ലേ?
കൊണ്ടുപോകാൻ
കൊണ്ടുപോകാൻ വന്നിട്ടുള്ള ആടുകളാണ്. ആടുകളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമുക്കിവിടെ കല്യാണങ്ങൾക്കും മറ്റൊക്കെ ആയിട്ട് ഹോൾസെയിലായിട്ട് ആ റേറ്റിൽ തന്നെ നമുക്ക് മീറ്റ് കൊടുക്കാൻ പറ്റൂലേ?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് 450 കിലോ ഓർഡർ ഉണ്ട്.
ഓർഡർ ഉണ്ടായിരുന്നു.
ആ, ഇന്ന് രണ്ട് കല്യാണ പാർട്ടിക്ക്,
ഓക്കെ ഓക്കെ, ഓർഡർ ഉണ്ടായിരുന്നു.
ഒരു കല്യാണത്തിന് 200, ഒരു കല്യാണത്തിന് 250.
ആ അപ്പൊ നമുക്കിവിടെ ഹോൾസെയിലായിട്ട് മീറ്റ് അവൈലബിൾ ആണല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് മീറ്റൊക്കെ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇക്കയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹംസക്കയുടെ ടുഡേ goat ഫാമിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറേ ആടുകൾ വന്നിട്ടുണ്ട്. പുതിയ ലോഡിലായിട്ടൊരു 100-200ഓളം ആടുകളും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇക്ക നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കർഷകർക്കായാലും മീറ്റ് പർപ്പസിനായാലും ഒക്കെ ഇവിടെ ആടുകളുണ്ട്. അപ്പോൾ ഇക്കയുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
എല്ലാവരും വരിക, അവരവർക്ക് ആവശ്യമുള്ളത് വന്ന് തിരഞ്ഞെടുക്കുക. പിന്നെ മീറ്റിനായാലും ഏതെങ്കിലും വളർത്തേണ്ട ആവശ്യങ്ങളായാലും ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും പിന്നെ നേർച്ചകളായിട്ട് അമ്പലത്തിലേക്ക് പള്ളികൾക്ക് ഒക്കെ നേർച്ചകളായിട്ട് പലരും വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സെലക്ട് ചെയ്ത് ഏത് വിധത്തിൽ വേണമെങ്കിലും തിരഞ്ഞെടുത്ത് കൊണ്ടാവുന്ന രീതിയിൽ ഇവിടെ മുതലുണ്ട്. അപ്പോൾ ഒക്കെ വിളിച്ച് എല്ലാവരും മുൻകൂട്ടി വിളിച്ചിട്ട് വേണം വരാൻ.
Okay okay okay.
കേട്ടാ, ഉണ്ടോന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം വരാൻ.
അപ്പോ രാത്രി മാത്രം വരാതിരിക്കുക, ബാക്കി വിളിച്ചിട്ട് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് എത്താവുന്നതാണ് അല്ലേക്കാ?
അതെ അതെ,
അപ്പൊ thank you ഇത്ര നേരത്തിന്, thank you.
ശരി.
ശരി.